തിരുവനന്തപുരത്തെ ഭക്ഷണപ്രിയർക്ക് പുതിയ രുചിക്കൂട്ടുകൾ പകർന്ന് ബട്ടർ ഗുൽഖണ്ഡ് താരമാകുന്നു. കർണാടകയുടെ രുചി വൈവിധ്യം കൊണ്ട് വ്യത്യസ്തമായ ഈ വിഭവത്തെ ഇരു കൈയും നീട്ടിയാണ് മലയാളികൾ സ്വീകരിച്ചത്. ആ റിപ്പോർട്ട് കാണാം.
തിരുവനന്തപുരത്തിന്റെ മധുര രുചികളിൽ പുതിയ കൂട്ട് പകർന്ന ബട്ടർ ഗുൽക്കട്ടാണ് ഇപ്പോൾ താരം. പേര് പോലെ തന്നെ ഒരു ബാംഗ്ലൂർ സ്വദേശിയാണിത്. ഐസ്ക്രീമുകളിലെ പുതിയ വേർഷനെ കണ്ടെത്തിയ ഈ ബട്ടർ ഗുൽക്കട്ടിന്റെ പുതിയ വിശേഷങ്ങൾ അറിയാം.
ഒരു വെറൈറ്റി കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹമായിട്ട് നമ്മളൊരു 3-4 മാസം മുന്നേ ഒരു ചെറിയൊരു ടൂറ് പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ഈ ഗുൽഖണ്ഡ് ഒരു പ്രാവശ്യം നമ്മൾ കഴിച്ചു. പക്ഷേ അത് ഇത് അവിടുത്തെ ഫേമസ് സാധനമൊന്നും അറിയത്തില്ല. ഇതിനകത്ത് പഴം ഉണ്ടാവും, പിന്നെ ബട്ടറുണ്ടാവും, പിന്നെ ഗുൽഗണ്ട്. ഗുൽഗണ്ട് എന്ന് വെച്ചാൽ റോസ് പെറ്റൽസാണ്, നമ്മുടെ റോസയുടെ ഇതളാണ്.
ടേസ്റ്റ് നല്ലത്, ഒരു വെറൈറ്റി ടേസ്റ്റാണ്.
ആവറേജ് ഒരു 300 ആൾക്കാരും ഒരു ദിവസം കൊടുക്കുന്നുണ്ട്. മെയിനായിട്ട് ഈ ഐറ്റം തന്നെയാണ് ഇവിടെ പോകുന്നത്.
ആദ്യമായിട്ടാണ് ഈ ഫുഡ് കഴിക്കുന്നത്. ഡിഫറൻ്റ് ആയിട്ട് ഒരു ഫുഡായിട്ട് തോന്നി.
ബാംഗ്ലൂരിൽ നിന്നെത്തിയ ഈ ഐസ്ക്രീമിലെ പുതിയ വിഭവത്തെ മധുരപ്രിയരായ മലയാളികളെല്ലാവരും സ്വീകരിച്ചു കഴിഞ്ഞു. ക്യാമറാമാൻ സുനിലിനൊപ്പം ആർദ്ര രഘു, Amrita News, തിരുവനന്തപുരം.